ചിറ്റാരിക്കൽ വികസന അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2 ദിവസങ്ങളിലായി ഗ്രീൻ ട്രെയിൽസ് യാത്ര സംഘടിപ്പിച്ചു. This news is brought by
Juju Golden Diamonds, Central Bazaar, Payyanur.
Chittarikkal വികസന അതോറിറ്റിയും കിസാൻ സർവീസ് സൊസൈറ്റിയും സംയുക്തമായിട്ടാണ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. വില്ലേജ് ഫാം ടൂറിന്റെ ഭാഗമായുള്ള പരിപാടിയുടെ സമാപന സമ്മേളനം DTPC chairman JK Jijesh Kumar ഉദ്ഘാടനം ചെയ്തു. CDA and KSS national chairman Jose Thayyil ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ president advocate Joseph Mutholi, panchayat member Mercy madam, Reni Jacob, നമുക്കിന്നിവിടെ ആതിഥേയത്വം അരുളുന്ന ഈ കായാമാക്കൽ ഫാമിന്റെ ഉടമ, ജൈവ കർഷക അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള നമ്മുടെ മാമച്ചൻ കായാമാക്കൽ, മറ്റ് പ്രിയപ്പെട്ട CDAയുടെയും കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും പ്രിയപ്പെട്ട മെമ്പർമാരെ, ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിതാക്കളായി എത്തിയിരിക്കുന്ന ബഹുമാന്യരെ, വളരെ സന്തോഷമുണ്ട്. രാവിലെ ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു 2 ദിവസത്തെ പഠനയാത്ര ആരംഭിക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെയും തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തുകളെയും തിരിച്ചറിയുന്നതിനും പഠിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. ഈസ്റ്റ് എളേരിയും അതുപോലെ cherupuzha പഞ്ചായത്തും വെസ്റ്റ് എളേരി പഞ്ചായത്തും നമ്മുടെ വളാൽ പഞ്ചായത്തുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഗ്രാമീണ പഠന യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിന്ന് ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഈസ്റ്റ് എളേരിയും ഈസ്റ്റ് എളേരിയോട് ചേർന്ന് കിടക്കുന്ന പുഴയും മാലോം പുഴയും cherupuzha പുഴയും വെസ്റ്റ് എളേരിയും ഒക്കെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മളിന്ന് പോകുന്നത്. രണ്ട് തേജസ്വിനി പുഴയും ചൈത്രവാഹിനി പുഴയുടെയും ഇടയിലൂടെയുള്ള ഒരു യാത്രയാണ്. അത് നമ്മൾ ഏറ്റവും ഹയസ്റ്റ് ഉയരത്തിൽ നമ്മുടെ കൊട്ടഞ്ചേരി ടൂറിസത്തിന്റെ ഭാഗം വരെ എത്തിപ്പെടുകയാണ്.
ആയന്നൂർ തീരം കേന്ദ്രത്തിൽ ചേർന്ന യോഗത്തിൽ KC Sebastian, Reni Jacob, Akhil Ayannur, Cyriac Joseph Kadalikkattil, Joy Perumattikkunnel, Johnson Biblis, Tojo Maxmillo, Austin Cherupuzha എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപാതകളിലെ മനോഹരമായ കാഴ്ചകൾ, കാർഷിക മേഖലയിലെ വൈവിധ്യങ്ങൾ, കാലാവസ്ഥ മാറ്റത്തെ അതിജീവിക്കാനുള്ള വിളമാറ്റങ്ങൾ, വിളനാശവും വിലത്തകർച്ചയും വന്യമൃഗശല്യവും നേരിടുന്ന കർഷകരുടെ പ്രയാസങ്ങളും നേരിട്ടറിയാൻ യാത്ര അവസരം നൽകിയതായി അംഗങ്ങൾ പറഞ്ഞു. East Eleri panchayat president advocate Joseph Mutholi യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ പരിഗണനയോ മറ്റ് പ്രാദേശിക പരിഗണനയോ ഇല്ലാതെ നമുക്ക് ഒന്നുചേർന്ന് മുമ്പോട്ട് പോകാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മളുടെ കാലാവധി അവസാനിക്കുകയാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുകയാണ്. ഭരണസമിതിയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ നാട്ടിലെ ഒരു പൗരനെന്ന നിലയ്ക്ക് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് അംഗം മേഴ്സി മാണി, CDS secretary Muraleedharan എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. കാർഷിക മേഖലയിൽ വൈവിധ്യങ്ങൾ പരീക്ഷിക്കുന്ന കായമാക്കൽ മാമച്ചൻ, മീൻ വളർത്തലിലും തേൻ വളർത്തലിലും ഫ്രൂട്ട് പ്ലാന്റുകളിലൂടെയും ശ്രദ്ധ നേടിയ കാവുങ്കൽ കുട്ടിച്ചൻ, ചട്ടമല പള്ളി വികാരി ഫാദർ ഓസ്റ്റിൻ ചക്കനാനി, സജി വെള്ളോപ്പിള്ളി, കുഞ്ഞുമോൻ, ജോയിച്ചൻ പീടികപ്പാറ, Jacob Njezhukamkattil, Thayyani school head mistress Joya teacher, Thomas Thayyani, ഇടവക വികാരി ഫാദർ തോമസ്, പഞ്ചായത്ത് അംഗം മോഹനൻ ജോൺസൺ തുടങ്ങി ഒട്ടേറെ ആൾക്കാർക്ക് യാത്രാസംഘം നന്ദി അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ചട്ടമലയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ. എനിക്ക് തോന്നുന്നൊരു 10-35 പേരുള്ള ഒരു ടീമാണ്. വളരെ സന്തോഷം നിങ്ങളെ ഈ പള്ളി അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ. സാധാരണ ഇവിടെ വരുന്നത് തീർത്ഥാടകരാണ്. ഇത്തരം ഒരു ആൾക്കൂട്ടം കണ്ടതെല്ലാം തീർത്ഥാടകരാണ്. നിങ്ങൾക്കും നിങ്ങളുടെ സ്വഭാവം മറ്റൊന്നാണെന്ന് അറിയാം. എന്നാലും ചട്ടമലയിലെ കുറിച്ച് കഴിഞ്ഞ നാളിൽ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഒക്കെ നമ്മൾ കണ്ടൊരു മെസ്സേജ്, ചട്ടമലയിൽ താമസിക്കുന്നവർക്ക് വയസ്സ് കൂടുന്നു. നിങ്ങൾ വായിച്ചോന്ന് എനിക്കറിയത്തില്ല. അത് സ്ഥലപ്പേര് മാറ്റി എല്ലാ സ്ഥലത്തെക്കുറിച്ചും ആ മെസ്സേജ് വരുന്നെന്ന് കേട്ടു. അതിനകത്ത് ഒരു സത്യമുള്ളത്, നല്ല നല്ല സ്ഥലമാണ്, നല്ല കാലാവസ്ഥയാണ്. വൈകുന്നേരങ്ങളിൽ മഴക്കാലത്ത് പ്രത്യേകിച്ചും നല്ല കോട നിറയുന്ന ഒരു സ്ഥലമാണിത്. എനിക്കൊന്നും ഇത് പുറത്തങ്ങനെ അധികം അവർക്ക് അറിയത്തില്ല. ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ആലക്കോട് അവരുടെ ഫിലിം നമുക്കറിയാലോ, അവിടുത്തെ വ്യാപാര വ്യവസായിക്കാരാണല്ലോ ഈ ഫിലിം സിറ്റി തുടങ്ങിയത്. അവരോട് സംസാരിച്ച് അവർ പറഞ്ഞു, അവര് കാപ്പിമലയിലെ റിസോർട്ടുകൾ ആരംഭിക്കുന്നുണ്ട് ഈ വ്യാപാര വ്യവസായിക്കാര്. അപ്പൊ അങ്ങനെ അവരെന്ത് തുടങ്ങിയിട്ടുണ്ടോ അവിടെ. പക്ഷെ എനിക്ക് തോന്നുകയാണ് ഒരുപക്ഷെ ഈ കാപ്പിമലയേക്കാൾ സുരക്ഷിതമായ സ്ഥലമാണ് കാപ്പി. നല്ല സ്ഥലം, അതിനേക്കാളും കാഴ്ചയുള്ള നല്ല മലകളൊക്കെയാണ് ഇവിടെ എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് അവരത് പറഞ്ഞപ്പോൾ മുതൽ. പക്ഷെ ഇതാരും അറിഞ്ഞിട്ടില്ല നമ്മുടെ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച്. നിങ്ങളിങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്തത് ഒത്തിരി നന്മയായി ഈ നാടിന് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് നല്ല യാത്ര, മടുപ്പ് കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇത് ഭംഗിയായിട്ട് തീരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ? വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.